സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളുടെ കഥ പറയുന്ന തന്മയി എന്ന ചിത്രം ഒരു കൂട്ടം കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ നിർമ്മിച്ച സിനിമ കഴിഞ്ഞ ദിവസം ഒ ടി ടിയിൽ റിലീസ് ചെയ്തു. എന്നോടൊപ്പം ഉള്ളത് സിനിമയുടെ സംവിധായകൻ സജി കെ പിള്ളയും ബിനീഷ് തോമസുമാണ്. സമകാലിക പ്രസക്തിയുള്ള ഒരു ചിത്രം, സ്ത്രീകൾ നേരിടുന്ന വിഷയമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നിങ്ങളിറങ്ങിയ സിനിമയുടെ പശ്ചാത്തലവും ഏകദേശം സ്ത്രീകൾക്ക് എതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെയാണ്. അപ്പോൾ സമകാലിക പ്രസക്തിയുള്ള ഒരു സിനിമ, ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്ത് വന്നിട്ടുണ്ടല്ലോ, ആ സാഹചര്യത്തിൽ അതുമായിട്ട് ഇണങ്ങി നിൽക്കുന്ന ഒരു സിനിമയാണോ?
തീർച്ചയായിട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് പറയുമ്പോൾ അത് ഒരു അപ്പർ ക്ലാസ് മേഖലയിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക് പരിഗണന കൊടുക്കുന്ന ഒരു റിപ്പോർട്ടാണ്.
ആ ആ
സിനിമയെ സംബന്ധിച്ചിടത്തോളം സിനിമയിൽ സാധാരണക്കാരായി നിൽക്കുന്ന ആൾക്കാരുടെ പരിഗണന വളരെ കുറവാണ്. ഇപ്പോൾ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആൾക്കാർക്ക് സ്വാഭാവികമായും ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ ഭയങ്കര അതിശയമായിരിക്കാം.
കുറവാണ്. ആ ആ ആ
പക്ഷേ നമ്മുടെ സിനിമയിൽ തന്മയി എന്ന് പറയുന്ന കഥാപാത്രത്തിന്
നമ്മുടെ സിനിമ
ആ
ഉള്ള ഒരു പരിഗണന ഹേമ കമ്മിറ്റി ഒന്നുമില്ല.
പരിഗണന
തന്മയിയുടെ തന്മയിക്ക് വേണ്ടിയിട്ട് സാധാരണക്കാരനായിട്ടുള്ള ഒരു കുട്ടിയാണ് തന്മയി.
തൻ ആ തന്നെ
അപ്പോൾ ആ തന്മയിക്ക് ഒരിക്കലും ഒരു നീതി, അനാഥ കുട്ടിക്ക് ഒരു നീതി കിട്ടുന്നില്ല.
അനാഥ കുട്ടിയാണ്.
നീ കിട്ടുന്നില്ല. ആ
ആക്ച്വലി തന്മയ്ക്കൊരു ഹേമ കമ്മിറ്റിയും ഇല്ല.
ഇല്ല. അതായത് ഈ സാധാരണക്കാർക്ക് കമ്മിറ്റിയൊന്നുമില്ല, അവർ അവർ നേരിടുന്ന
സാധാരണക്കാർക്ക് ആ കമ്മിറ്റിയൊന്നുമില്ല. സാധാരണക്കാർക്ക് അവർ നേരിടുന്ന ഈ നമ്മളുടെ കോളനി സംസ്കാരത്തിലൊക്കെ പോകുന്ന അവരെയും സാധാരണക്കാർക്കൊന്നും ഒരു കമ്മിറ്റിയും
ആ ഓ ഓ
വീടിന്റെ
അവരെയൊക്കെ ഒന്നും ഉണ്ടാവില്ല.
ആ ആ ഞാനിപ്പോൾ ഈ ട്രെയിലർ കണ്ടു.
അകത്തളങ്ങളിൽ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്.
വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറേ ചിത്രീകരണ സംവിധാനങ്ങൾ ഒരു നാട്ടിൻ പ്രദേശമാണ് കാണിക്കുന്നത്. പേരിൽ തന്നെ വ്യത്യസ്ത, തന്മയി എന്നുള്ളൊരു പേര്.
അതെ, തന്മയെന്ന് പറയുന്ന ഒരു അനാഥ കുട്ടിയാണ്, എടുത്തു വളർത്തിപ്പെട്ട ഒരു കുട്ടിയാണ്.
ആരാണ് ഈ തന്മയി?
ആ കുട്ടിയെ ഒരു ബോൺ ക്രിമിനലിൻ്റെ അടുത്തേക്ക് ഒഴിവാക്കപ്പെടുന്നതാണ്. പ്രായമായി കഴിയുമ്പോൾ ആ കുട്ടിയെ വേറൊരു ബോൺ ക്രിമിനലിൻ്റെ മണ്ടയിൽ കെട്ടിവെച്ചിട്ട് ഒഴിവാക്കുകയാണ്.
ഓ ശരി.
അപ്പോൾ ഒരു സാധാരണ പെൺകുട്ടിയാണ്, അടുക്കളയിൽ അനുഭവിക്കുന്ന പീഡനങ്ങളാണ്, കരിപുരണ്ട ജീവിതത്തിൽ അവൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് സിനിമ പറയുന്നത്.
ഇഷ്ടങ്ങളാണ്.
അവിടെ നിന്ന് മുന്നോട്ട് പോകുന്നതാണ് സിനിമ തന്മയി.
ആ അല്ലെ വേഷമിട്ടിരിക്കുന്ന ആളെ ആരാണ്?
അത് ഈ സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ കഥാപാത്രവുമായിട്ട്.
ആ ആ ഓ ഓ
ഈ കുട്ടി എന്ന് പറഞ്ഞാൽ ഡൽഹിയിലുള്ളൊരു കുട്ടിയാണ്,
ആ ആ
ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്ന ഒരു കുട്ടി.
ഫാഷൻ ഡിസൈനിങ്ങും അയ്യോ അയ്യോ കുട്ടിയാണ്.
ആ ആ ആ ആ ആ
പക്ഷെ ആ കുട്ടിയും ഈ തന്മയി എന്ന് പറയുന്ന കഥാപാത്രവും എൻ്റെ ഡിഫറെൻ്റ് ആണ്. ഇങ്ങനെ കളർ ചേഞ്ച്.
ഡിപ്പെൻഡാണ്. കുട്ടിയുടെ പേര് എവിടെയാണ് താമസമൊക്കെ? ആ ഉം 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 ഉം
അത് ആ കുട്ടി ഡൽഹിയിലാണ്, ഡൽഹി മലയാളി കുട്ടിയാണ്, ചെങ്ങന്നൂരാണ് ആ കുട്ടിയുള്ളത്.
അമ്മ വീട് ചെങ്ങന്നൂരാണ്,
ഉം ചെമ്മണ്ണൂർ.
അമ്മ വീട്, അച്ഛൻ
ഉം
അച്ഛൻ പഞ്ചാബിയാണ്.
പഞ്ചാബിയാണ്.
ആ
അപ്പോൾ ആ കുട്ടിയെ തന്മയായിട്ട് പരിവർത്തനപ്പെടുത്തുമായിരുന്നു.
ആ ഓ ശരി.
അപ്പോൾ അതിനെ മാറ്റങ്ങളിലൂടെ അതിനെ വള്ളം തുഴയാൻ പഠിപ്പിച്ചു.
ആ ആ ഓ ശരി.
കുട്ടനാടിൻ്റെ ഒരു ഗ്രാമപ്രദേശത്തിൽ ജീവിക്കുന്ന ഒരു എടുത്തു വളർത്തപ്പെട്ട ഒരു പെൺകുട്ടിയാണ്.
ഉം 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 ഉം.
അപ്പോൾ ആ കുട്ടിയെ കൊണ്ടുവന്ന് വള്ളം തുഴയിപ്പിച്ചു. അതിനെ നടക്കാൻ മറ്റേ കുട്ടി ഇപ്പം തന്മയെന്ന് പറയുന്ന ഈ ടീന എന്ന് പറയുന്ന റാമ്പിൽ നടക്കുന്ന പോലൊക്കെയാണ് നടക്കുന്നത്.
ഓ
അപ്പം ഇതൊരു നാട്ടിൻ പുറത്തെ കുട്ടിയാണ്.
അതെ, ആ രീതിയിൽ നിങ്ങൾ പരിവർത്തനം ചെയ്തെടുത്തു എടുത്തു.
ആ അതെ അതെ, ശാലയും
ആ ആ ആ ട്രെയിനിങ്
ഒരു ട്രെയിനിങ് ഒക്കെ കൊടുത്തു.
അങ്ങനെയൊക്കെ കൊടുത്ത് ഒന്നൊന്നര മാസം നമ്മുടെ കൂടെ നിർത്തി അതിനെ തന്മയാക്കി എടുക്കുകയായിരുന്നു.
കൊടുത്ത് ആ ആ ഓ ശരി.
അതിൻ്റെ കളർ ടോണൊക്കെ.
എനിക്ക് നിങ്ങളൊരു പ്രത്യേകത തോന്നിയ കാര്യം, ഒരുപാട് നാളത്തെ കഷ്ടപ്പാട് കൊണ്ടാണ് നിങ്ങൾ ഈ സിനിമ പുറത്തിറങ്ങിയെന്ന് പറയുന്നു.
തീർച്ചയായും
അതുമാത്രമല്ല, ഒരു പറ്റം കലാകാരന്മാരുടെ കൂട്ടായ്മയിലാണ് നിർമ്മിച്ചതും.
അതെ.
അതെങ്ങനെയാണത്?
അത് ഞങ്ങൾ ഈ കോവിഡ് കാലഘട്ടത്തിൽ കിളിമാനൂർ കൊട്ടാരവുമായി ബന്ധപ്പെട്ട് ഞാനും എൻ്റെ പ്രിയ സുഹൃത്താണ് രാമവർമ്മ കിളിമാനൂർ കൊട്ടാരത്തിൽ.
ആ ഉം. ഉം.
അപ്പോൾ ഞങ്ങളെങ്ങനെ ഇരുന്നപ്പോൾ ഈ അകത്ത് ഈ ഈ പറഞ്ഞ കോവിഡ് സമയങ്ങളിൽ സിനിമയൊക്കെ നിന്ന സമയമാണ്, കംപ്ലീറ്റ് അടച്ചുപൂട്ടി ഇരുന്ന ഒരു സമയമാണ്.
ഉം.
ആ സിനിമയിൽ ഒരു പ്രോജക്റ്റ് ചെയ്യുക എന്ന് ഞങ്ങൾ ആലോചിക്കുകയും അവിടേക്ക് ഒരു കൂട്ടം കലാകാരന്മാർ കടന്നു വന്നു.
കടന്നു
അവിടെ നിന്ന് പ്രിയനൊരാളെന്നും പറഞ്ഞൊരു ആൽബം ചെയ്യാമെന്ന് വിചാരിച്ചു.
ചെയ്തു. ഉം.
അപ്പോൾ ഇനി സിനിമ നടക്കത്തില്ല, ഇനിയിപ്പോൾ നമുക്ക് പണിയൊന്നുമില്ല, എല്ലാവരും കോവിഡ് കാലത്ത് ആശങ്കയായിരുന്നു.
ഉം, ഉം. ആ ആ അതെ അതെ. കോവിഡ് കാലത്ത് നമ്മുടെ എല്ലാ ആശങ്കയായിരുന്നു അതല്ലോ.
അങ്ങനെയാണ് പ്രിയനൊരാളെന്ന് പറഞ്ഞൊരു ആൽബം ഉണ്ടായി, ഒരു കൂട്ടായ്മ വന്നു.
ഉം. ഇറങ്ങി. ഉം.
അതിൽ എഡിറ്ററായിട്ടുള്ള വിമൽ കടന്നു വന്നു.
ആ
അതിലേക്ക് അതിൻ്റെ ക്യാമറാമാനായിട്ടുള്ള രതീഷ് മംഗലത്ത് കടന്നു വന്നു.
ആ ഉം. ഉം, ഉം.
പിന്നെ മായച്ചേച്ചി കടന്നു വന്നു.
ഉം, ഉം, ഉം.
വർമാജിയും ഞാനും ഓൾറെഡി ഉണ്ട്.
ആ ആ
അപ്പം അങ്ങനെയാണ് പ്രിയനൊരാളെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായത്. അപ്പം അതിന് വളരെ പോസിറ്റീവ് വർക്കായിരുന്നു.
ആ ഓ മനസ്സിലായി. ആ ആ ആ ആ
ആ പോസിറ്റീവ് വർക്കിലാണ് റസൂലൊക്കെയൊക്കെ അത് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഓസ്കാർ
ആ ആ റസൂൽ റസ്
റസൂൽ പൂക്കുട്ടി
വിന്നർ റസൂൽ പൂക്കുട്ടി
റസ് ആ അദ്ദേഹമായിട്ട് നിങ്ങൾ താങ്കൾ ഓ ശരി.
എൻ്റെ നെയ്ബറാണ് എൻ്റെ നെയ്ബറാണ് അദ്ദേഹം ലോകം കണ്ട ഏറ്റവും വലിയ കലാകാരനാണ്.
<laughs> ആ ആ പിന്നെ തീർച്ചയായും സപ്പോർട്ട്.
എങ്കിലും ഞങ്ങളെപ്പോലുള്ള ചെറിയ കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുന്നതും.
ആ താങ്കളെ പറ്റി പറഞ്ഞില്ല, കാരണം താങ്കൾ ഈ മേഖലയിൽ എങ്ങനെയാണ് എത്ര കാലമായി നിൽക്കാൻ തുടങ്ങിയത്?
ഞാൻ ഏകദേശം ഒരു പത്തിരുപത് കൊല്ലമായിട്ട് പല മേഖലയും സിനിമ പഠിക്കുക എന്നുള്ള അതെ, എൻ്റെ ആദ്യത്തെ പടം സ്വർണം എന്ന് പറഞ്ഞ സിനിമയാണ്.
സിനിമ സിനിമാ മേഖലയിലുണ്ട്. ആ ഡയറക്ഷൻ ആ ആ ചിത്രമാണ്. ഉം.
പിന്നെ അവിടെ അവിടെ നിന്നാണ് എൻ്റെ തുടങ്ങുന്നത് രണ്ടായിരത്തി ഏഴില്.
ഉം. ഉം. ഉം.
പിന്നെ സിനിമയിലെ എല്ലാ മേഖലകളിലും ഞാൻ സിനിമയ്ക്കകത്ത് നിൽക്കണമെന്ന് ആഗ്രഹിച്ച് സിനിമയുടെ എല്ലാ മേഖലയും നിർമ്മാണ സഹായിയായിട്ടും പ്രൊജക്ട് ഈ പ്രോജക്റ്റ് ഡയറക്ടറായിട്ടും കാസ്റ്റിംഗ് ഡയറക്ടറായിട്ടും
ആ ആ അകത്ത് നിന്ന് മേഖലയിലേക്ക്. ആ ആ ഓ ശരി. ആ ആ ക്ലിയർ.
ക്രിയേറ്റീവ് ഹെഡായിട്ട്.
ക്രിയേറ്റീവ് ഹെഡായിട്ടും ഒക്കെ സിനിമയ്ക്കകത്ത് നിൽക്കണമെന്ന് ആഗ്രഹിച്ച്.
രണ്ടായിട്ടും പോയി. ആ എനിക്കിപ്പം താങ്കൾ സിനിമയിൽ നിന്ന ഒരു വ്യക്തിയാണ്, പക്ഷേ ഇദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെട്ടപ്പോൾ ഇദ്ദേഹം ഒരു സ്പോർട്സ്മാൻ ആണെന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ എങ്ങനെയാണ് ഈ സ്പോർട്സ്മാൻ, അയൺമാൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത് ബിനീഷ് തോമസ്, അദ്ദേഹം എങ്ങനെയാണ് സിനിമയിലേക്ക് വന്നത്? അദ്ദേഹം എങ്ങനെയാണ്?
ആക്ച്വലി ഇത് ഈ സിനിമയേക്കാൾ വലിയ കഥയാണ്.
ആ ആ
ആക്ച്വലി ഞാൻ ഇതുവരെ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട് മുൻപ്.
ഓ ഉണ്ട്.
പിന്നെ സിനിമയുമായിട്ട് ഇഷ്ടമാണ്, സുഹൃത്തുക്കൾ ഒത്തിരി പേര് സിനിമ മേഖലയിലുണ്ട്.
ഉം, ഉം, ഉം.
ചേട്ടനെ പരിചയമുണ്ടെങ്കിലും അത്ര ഡീപ്പ് ബന്ധമൊന്നും ആയിരുന്നില്ല, ബന്ധമുണ്ട് കുറേ വർഷങ്ങളായിട്ട്.
ഒന്നുമല്ല. ഉം, ഉം.
അപ്പൊ ഞാൻ ഒരു ദിവസം രാവിലെ നമ്മുടെ ചങ്ങനാശ്ശേരി പെരുന്ന അമ്പലത്തിന്റെ അവിടെ നിന്ന് കറുകച്ചാലേക്ക് ഓടുവാണ് രാവിലെ പ്രാക്ടീസിന്റെ ഭാഗമായിട്ട്.
ആ ആ ആ ഉം, ഉം,
എൻ്റെ കൂടെ ഒരു സുഹൃത്തുണ്ട്. വെളുപ്പിന് നാലര സമയമാണ്. ഓടി ബൈപ്പാസിൽ കൂടി ചെന്നാൽ പെട്ടെന്നൊരു കാറ് വന്ന് എന്നെ വട്ടം വെക്കുവാണ്.
ഉം,
ഞാൻ പേടിച്ചു പോയി, വല്ലൊരു ഇടിക്കാൻ വല്ലതും വന്നാണോ വെളുപ്പിന്. അങ്ങനെയാണ് ചേട്ടൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അവർ കോഴിക്കോട് നിന്ന് ഒരു ആടിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് വരുവാണ്.
ഉം.
ബിനീഷ്, നമുക്കൊരു പ്രോജക്റ്റ് വന്നിട്ടുണ്ട്, അതിനകത്തൊരു നല്ല റോള് ബിനീഷിന് ചെയ്യാനുണ്ട് എന്ന് പറയുന്നു.
ആ ആ ആ
അതോടുകൂടി ആ ഡിസ്കഷൻ കഴിഞ്ഞു പോയി. ഞാൻ ഓർത്തത് വെറുതെ ആയിരിക്കും, ഒത്തിരി വർഷം കൂടി തന്നെ കണ്ടപ്പം എന്നെ ഒന്ന് സന്തോഷിപ്പിക്കാൻ പറഞ്ഞായിരിക്കും എന്ന് പറഞ്ഞ് ഞാനത് വിട്ടു.
ആ ഉം, ഉം. ഞാനെന്ന് വിചാരിച്ചു.
ഞാനും എൻ്റെ ക്യാമറമാനും രതീഷുണ്ട്.
ഉണ്ട്. ഓ ശരി.
അപ്പൊ അവരൊക്കെ കാണുന്നുണ്ട് എന്നെ വന്നിട്ട് ഇത് ഓക്കെ ആന്നൊക്കെ പറയുന്നുണ്ട്, എൻ്റെ ലുക്കൊക്കെ നോക്കി.
ഉം. ആ ആ ആ ആ ശരി.
അതിനുശേഷം കളറിസ്റ്റ് ആയിട്ടുള്ള ഭയങ്കര ഫേമസ് അത്യാവശ്യം നല്ലൊരു കളറിസ്റ്റ് സുരേഷ് ചേട്ടനുണ്ട്.
ഉം. ഉം.
സുരേഷ് ചേട്ടനെ കൂടി രണ്ടാമത് എന്നെ കാണാൻ വന്നു.
ഉം, ഉം.
അന്ന് ഞങ്ങൾ ഈ പെരുന്നല്ല റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് വെജിറ്റേറിയൻ മീൽസ് കഴിച്ചു.
വന്നത്. ആ. ഉം.
അന്നും അദ്ദേഹവും പറഞ്ഞു ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അതോടുകൂടി ഞാൻ അതിൻ്റെ പുറകെ ഒന്നും പോകുന്നില്ല, ഇദ്ദേഹത്തെ വിളിച്ച് ഫോളോ അപ്പ് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഒന്നുമില്ല. ഉം, ഉം.
ഞാനപ്പോൾ എന്നെ ഓഡീഷന് വേണ്ടി വിളിക്കുന്ന സമയം ഞാൻ ട്രയാത്ലോൺ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനായിട്ട് പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
ഉം. ഉം, ഉം, ഉം.
ഭയങ്കര ഫിസിക്കലി ഫിറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. ഇതിനകത്തെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരു കള്ളുകൂടി, കഞ്ചാവ്, വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ.
ആ, നെഗറ്റീവ് അതാണ് താങ്കൾ ചെയ്തിരിക്കുന്നത്. ഓ ശരി.
അതെ അതെ. അപ്പൊ ഈ സത്യത്തിൽ അതിന്റെ ഡെപ്ത് എനിക്ക് മനസ്സിലായത് ഞാനിതിന്റെ പ്രിവ്യൂ ഷോ കണ്ടോണ്ടിരിക്കുമ്പം എൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത് നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്ററുടെ വൈഫാണ്.
ഉം. ഉം. ഉം, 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 ഉം.
അവരേതോ സമയത്ത് ഞാനിങ്ങനെ ഭയങ്കരമായിട്ടുള്ള, എനിക്ക് തന്നെ ചിലപ്പോൾ മോശം വരും ഇത് കാണിക്കുന്നൊക്കെ കണ്ടിട്ട്. അവർ ഈ സിനിമയുടെ ആ ഭയങ്കര പ്രശ്നങ്ങൾ ഞാനിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കണ്ട് പുറകിരുന്ന് ആരോ ചുമച്ചപ്പോഴും അവർ തിരിഞ്ഞ് എൻ്റെ മുഖത്തോട്ട് നോക്കി അവർ പേടിച്ചു പോവാണ്.
ശരി. ഉം.
സിനിമയെ കണ്ട ആൾ നേരെ പുറകെ ഇരിക്കുവാണല്ലോ, അത്രയ്ക്ക് ക്രൂരനായിട്ടുള്ള ഒരാളാണല്ലോ.
ഓക്കെ ഓക്കെ. ആ, മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യേണ്ട ആള് ഫിസിക്കലി ഫിറ്റ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഓഡീഷന് പോയിട്ട് എനിക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ശരി.
അവിടെ ഇരുന്ന ഇദ്ദേഹം ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം എന്നെ റിജക്ട് ചെയ്യണമെന്ന് തന്നെ ആയിരിക്കും പറഞ്ഞിരുന്നത്.
<laughs> ശരി.
പക്ഷെ അദ്ദേഹം അവർക്ക് കോൺഫിഡൻസ് കൊടുത്തു, വിനീഷിനെ കൊണ്ട് ചെയ്യിച്ചെടുക്കാം, വിനീഷിന്റെ ലുക്കും ഒക്കെയാണ്, അത് ചെയ്യിച്ചെടുക്കുന്ന റിസ്ക് ഇദ്ദേഹം ഏറ്റു.
ഉം. ശരി എന്ന് പറഞ്ഞു. ഓ
ഇദ്ദേഹത്തിന്റെ ഒരു റിസ്കിലാണ് ഇത്രയും വലിയൊരു ക്യാരക്ടർ ഒരു സിനിമയിൽ ഒരു പത്ത് പതിനെട്ടോളം സീനിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യമല്ലല്ലോ.
ഉം. ചെയ്യാൻ പറ്റി. ഉം. ഉം. അതെ അതെ
അപ്പൊ അങ്ങനെ ഒരു കോൺഫിഡൻസ് ഇദ്ദേഹത്തിന് അതെങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയത്തില്ല.
അതെ അതെ.
അത് ആ കഥാപാത്രത്തിന്റെ മുഖത്ത് അതുണ്ട്.
ബട്ട് ആ ആ ഉണ്ട്.
അപ്പം എത്രയൊരു ബോൺ ക്രിമിനലായിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അഡിക്ഷനായിട്ടുള്ള ഒരു ആളുടെ, അല്ലെങ്കിൽ അയാളുടെ മുഖത്ത് ഈ ഈ സംഭവം ഉണ്ട്.
ശരി. ഉം. അതെ അതെ. ഉം. ഉം. അതെ, തീർച്ചയായിട്ടും നമുക്കറിയാം ഈ ഏത് ആ ഏതൊരു കഥാപാത്രത്തെയും രൂപപ്പെടുത്തിയെടുക്കുന്ന സംവിധായകരാണ്.
അപ്പം അതിൻ്റെ അതെ
അതിനകത്ത് നമുക്ക്
അതെ
തീർച്ചയായിട്ടും
സംശയമില്ല.
ആ ഒരു രൂപം എടുക്കാൻ അതിനകത്ത് നമ്മൾ അയാളെ ഭയപ്പെടുത്തിയൊന്നുമില്ല.
ഉം.
അയാൾ ചെയ്യുന്ന സാധനങ്ങൾ അതുകൊണ്ട് ഉണ്ടെങ്കിൽ അത് വളരെ രഹസ്യമായിട്ട് അത് ഒപ്പിയെടുക്കും.
ആ ആ ആ ആ ഉം, ഉം.
അത് രതീഷാണെങ്കിലും സന്ദീപാണെങ്കിലും ഒക്കെ അത് മാനേജ് ചെയ്ത് വളരെ ടെൻഷൻ അടിപ്പിക്കാതെ ആർട്ടിസ്റ്റിനെ പ്രശ്നങ്ങളുണ്ടാക്കാതെ, എല്ലാം പുതിയ ആൾക്കാരാണ്.
ഉം, ഉം. ചെയ്യാൻ പറ്റും. അതെ.
ജീവിതത്തിൽ ആദ്യമായിട്ട് പിന്നെ ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന കുറച്ച് ആൾക്കാരെ വെച്ചിട്ടാണ് നമ്മളത് ചെയ്തത്.
ആ ആ ആ, ഞാൻ ഈ തന്മയുടെ അഭിനയത്തേക്ക് വ- വരുമ്പോൾ തന്നെ ഞാൻ കണ്ട് കുറച്ച് ഭാഗങ്ങൾ കണ്ടു. ആ, എ- വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾ അഭിനയിക്കുന്ന രീതിയിലാണ് ആ കുട്ടി അഭിനയിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എങ്ങനെ സാധിക്കും? അതെങ്ങനെയാണ്?
അത് അത് അത്രയും ഒന്നൊന്നര മാസം കൊണ്ട് കുറേ റെഫറൻസ് നമ്മൾ അതിന് കൊടുക്കുകയും അതിനെ പരുവപ്പെടുത്തി എടുത്തതാണ്.
ഉം. ഉം.
അതിനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പിന്നെ ഇവർ ലാംഗ്വേജ് സിങ്ക് ആവാൻ വേണ്ടി ഇവരെ രണ്ടുപേരെയും കൂടെ ഭയങ്കരമായിട്ട് മലയാളം അത് അധികം സംസാരിക്കത്തില്ല.
അടുത്ത ചെയ്തു ഇപ്പം <laughs> സിംഗം വേണ്ടി. ഓ ഹോ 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 ഹോ. ശരി ശരി.
അപ്പോൾ അതിനെ എങ്ങനെ ഇവർ തമ്മിൽ ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്തു.
അപ്പം അപ്പം അ- എങ്ങനെ കുട്ടിയുടെ ആ, ശബ്ദം നൽകിയിരിക്കുന്നത് കുട്ടി തന്നെയാണോ അതോ വേറൊരാൾ ഡബ് ചെയ്തിരിക്കുകയാണ്?
കുട്ടിയല്ല, വേറൊരു കുട്ടിയാണ്.
ആ ശരി.
ആ അതൊരു മംഗ്ലീഷ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് നമ്മൾ വേറെയാണ് ഡബ് ചെയ്തേക്കുന്നത്.
അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്ത ആ ഉം.
പക്ഷെ ആ കുട്ടി വളരെ മനോഹരമായിട്ടത് ചെയ്തിട്ടുണ്ട്.
ഉം.
എല്ലാം നമുക്കൊരു ലൊക്കേഷൻ മൂഡല്ലായിരുന്നു അത്.
ഓ
നമ്മളുടെ ഒരു എന്താ ഒരു കുടുംബം മാതിരി ഒക്കെയാണ്.
മാതിരിയുള്ള കംഫർട്ടബിൾ.
ലൊക്കേഷന് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു.
നമുക്കൊരു സാധാരണ ഒരു സിനിമ ചെയ്യുമ്പോൾ
നമ്മളാ
ആ ആ
എങ്ങനെയാണ്, ഏറ്റവും കുറഞ്ഞൊരു കുഞ്ഞു സിനിമ ചെയ്യണമെങ്കിൽ അതിലും അൻപത് പേരെങ്കിലും വേണം.
ആ ശരി.
നമ്മളിതിനകത്ത് അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
വളരെ പാഷനേറ്റീവ് ആയിട്ടുള്ള കുറേ ആൾക്കാർ ആ സിനിമയായിട്ട് നിന്ന്, അതിൽ സിനിമ അറിയാവുന്ന നാലഞ്ച് പേരേ ഉള്ളൂ.
കുറച്ച് ഓ ശരി എടുത്ത്. ഉം, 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 ഉം.
അതുകൊണ്ട് നമ്മൾ പ്രൊഫഷണൽ സിനിമാക്കാരെ ഒന്നും നമ്മുടെ എൻ്റെ സുഹൃത്തുക്കളെ ഒന്നും നമ്മളെ ലൊക്കേഷനകത്ത് വെച്ചില്ല.
ഉം. പോയിട്ട് ഒന്ന് ആ വന്നതാണ്.
വളരെ പരിമിതികളിൽ നിന്ന് ഉണ്ടാക്കിയ ഒരു സിനിമയാണ് അത്.
ഈ തിയേറ്റർ റിലീസിലേക്ക് സിനിമ പോയില്ലായിരുന്നോ?
തിയേറ്റർ റിലീ പോയിട്ടില്ല, തിയേറ്റർ റിലീസിലേക്ക് പോയില്ല.
ഉം. ഉം.
ഇനി ഫ്യൂച്ചറിൽ ഇനിയിപ്പോൾ തിയേറ്റർ റിലീസിലേക്ക് ഉണ്ടാവും എന്നുള്ളത് അതിൻ്റെ ഫിനാൻഷ്യൽ അതിൻ്റെ ഒരു കൂട്ടായ്മ ടീമാണ്.
ആ വല്ല പറ്റുള്ളൂ. ആ നമുക്കിപ്പം അല്ല.
നമ്മൾ വലിയ പ്രൊഡ്യൂസർ ടീമൊന്നുമല്ല, നമ്മുടെ കൂട്ടായ്മയാണ്. നമ്മുടെ മായ ചേച്ചി, ലേഖ ഭാട്ടിയ, ഇവരൊക്കെയാണ്.
ഉം, ഉം, ഉം. ഉം. ആ ആ അതിൻ്റെ പ്രൊഡ്യൂസർ അവരാണോ?
ആ അവരൊക്കെ
producer productions
പ്രൊ- ആ ആ ആ എല്ലാവരും ഉള്ള സപ്പോർട്ടീവാണ്.
അവരൊക്കെ നമ്മുടെ പ്രൊഡക്ഷൻ സപ്പോർട്ടീവാണ്. ആക്ച്വലി ഞാനൊരു പ്രൊഡ്യൂസറാണ്, പിന്നെ രാമവർമ്മ ഒരു പ്രൊഡ്യൂസറാണ്.
ഓ ശരി, മനസ്സിലായി. ഉം.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ടുള്ളൊരു കാര്യമാണ്.
ആ, ചേർന്നിട്ടുള്ള അതാണ് അതാണ് ഈ പട ഇതിൻ്റെ വിജയം.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള വിജയം എന്ന് പറയുന്നത് നമ്മൾ മാക്സിമം ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ആ പരിമിതിയിൽ നിന്ന് എങ്ങനെ ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്തോളും.
ഉം. നിന്നുകൊണ്ട് നമ്മൾ ഒ ടി ടിയിൽ ഏത് പ്ലാറ്റ്ഫോമിലാണ് അത് കാണാൻ പറ്റുന്നത്?
ട്വൻറ്റി ഫോർ ലൈവ് എന്ന് പറയുന്നത് ചെറിയ
Twenty four life.
L I V twenty four L I V എന്ന്
സിനിമകളൊക്കെയുള്ള ആ
ആ ആ
പറയുന്നത്
ട്വൻറ്റി ഫോർ ലീവ് എന്ന് പറയുന്ന
ആ അങ്ങനെ ലീവ്
ലീവ് എന്ന് പറയുന്നത്.
ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണ് ഇത്.
ആക്ച്വലി ഈ സിനിമ ഇത് ഇങ്ങനൊരു ബജറ്റിലല്ലായിരുന്നു ആദ്യം ഇതിൻ്റെ ഒരു ഇവരുടെ ഒരു പ്ലാൻ.
കാണാൻ പറ്റുന്നു. ആ ആ ആ ആ പ്ലാൻ ആ
പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര കോടി
അതെ,
ആ ആ
ബജറ്റിലുള്ള
അതൊരു വലിയ
ഓ
മെയിൻ
സിനിമയായിരുന്നു.
പിന്നെ ആ ആ ആ
സ്ട്രീം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന റോളിലെ ഇവരുദ്ദേശിച്ചിരുന്ന വിനായകനെയാണ്.
വിനായകനെയാണ് ഇദ്ദേഹത്തിൻ്റെ തീരുമാനിച്ചത്.
ആ
സുരഭി
ആ
സുരഭി ലക്ഷ്മിയുണ്ട്,
അവരോടൊക്കെ സംസാരിച്ചതായിരുന്നു,
ശരി ശരി.
അതുപോലെ തന്നെ
ഉം, ഉം,
പ്രദീപേട്ടനായിരുന്നു.
ഇന്ദ്രൻസ് ചേട്ടൻ, നന്ദു ചേട്ടൻ.
ഉം. പക്ഷെ കോവിഡ് സമയത്ത് ഇതൊക്കെ പരിമിതി ഉണ്ടായിരുന്നായിരിക്കും.
അപ്പൊ അങ്ങനെ പരിമിതി വന്നു, ആ സിനിമ പിന്നീട് നടക്കാതെ വരികയും
ആ
ഉപേക്ഷിക്കണം എന്ന് വന്ന്
വന്ന്
അപ്പൊ
വന്നപ്പോഴാണ് ഇങ്ങനെ
ആ അത് കുഴപ്പമില്ല.
പിന്നെ കുറച്ച് ഒരു സിനിമ ചെയ്യുക എന്നുള്ളത് എഫേർട്ട് എടുത്ത് ഒരു സിനിമ നമ്മുടെ നമ്മുടെ എക്സ്പീരിയൻസ് യൂസ് ചെയ്തുകൊണ്ട് ആ എക്യുപ്മെൻ്റ് ഒക്കെ
ആ ആ ശരി, യൂസ് ചെയ്യുന്നുണ്ട്. ഉം.
ഇങ്ങനെയും സിനിമ ചെയ്യാൻ പറ്റുമെന്ന്
വളരെ കുറവാണ്.
പറ്റും.
തെളിയിക്കുക
ഇങ്ങനെയും ഇങ്ങനെയും സിനിമ ചെയ്യാം.
ആ ഒരു പക്ഷേ അവാർഡിനൊക്കെ പരിഗണിക്കപ്പെട്ട ചിത്രമല്ലേ അത്?
അത് ഒരെണ്ണം നമ്മൾ അയച്ചിരുന്നുണ്ട്.
ആ, അയച്ചിട്ടുണ്ട്.
അവിടെ നല്ല റെസ്പോൺസാണ് ഉണ്ടായിട്ടുള്ളത്.
ഉണ്ട്. ഉം, ഉം.
മസ്കറ്റ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നൂറ്റി എൺപത്തേഴ് സിനിമകളിൽ അവസാനം അഞ്ചിൽ വരികയും നല്ല മത്സരം നടക്കുകയും ചെയ്തു.
ഉം. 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 അത് ചെയ്തിട്ടുണ്ട്.
ഒമാൻസ് ഫിലിമിനാണ് അത് കൊടുത്തത്.
ഉം. ഉം, ഉം.
പക്ഷേ നല്ലൊരു അഭിപ്രായമൊക്കെ അവിടുത്തെ നിലവാരമുള്ള അവിടുത്തെ ഫിലിം മേക്കേഴ്സൊക്കെ കമൻറ്റുകളും ഒക്കെ ഞാൻ ഞാൻ പോയില്ല മസ്കറ്റിൽ, അവിടെ നിന്ന് എനിക്ക് കിട്ടിയിരുന്നു അതിൻ്റെ വീഡിയോസും ഒക്കെ കിട്ടിയിരുന്നു.
ഓഹോ, ഇത് ശരി. ആ ആ ആ ആ ആ ആ
അങ്ങനെ ഒമാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഒമാൻ ഫിലിമിനാണ് കിട്ടിയത്.
ഓക്കെ. ആ ഉം, ഉം.
പക്ഷേ തന്മയി വളരെ നല്ല ഒരു ചർച്ച
ഉം, ഉം.
മത്സരം കാണിച്ചു.
നടന്നിട്ടുണ്ട്.
ചർച്ച നടന്നിട്ടുണ്ട്. ഉം, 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 ഉം.
ഈ തന്നെ ഈ സ്ത്രീപക്ഷ സിനിമ എന്നുള്ള നിലയിൽ
തന്നെ. ആ ആ ആ സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള അങ്ങനെ അത്തരത്തിലുള്ള പിന്തുണയൊക്കെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ ആ പടം കണ്ടിട്ടുള്ള?
സ്ത്രീകളുടെ നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഒക്കെ അവരുടെ പ്രശ്നങ്ങളും ഒക്കെ പറയാൻ അവിടെ ആൾക്കാരില്ല ചോദ്യം ചെയ്യാനോ പറയാനോ.
ഉം. ഉം. ഇല്ല. ആ ആ ആ അത് തുറന്ന് കാണിക്കുന്നു.
അത് തുറന്ന് കാണിക്കുന്നുണ്ട്.
ഓ
അവളെ അവളെ ഹെൽപ്പ് ചെയ്യാൻ ആരാ ഉള്ളത്? നിയമങ്ങൾ പോലും അവൾക്ക് അപ്രാപ്തമാണ്,
അതൊക്കെ ഈ സിനിമ സിനിമയെ കൃത്യമായിട്ട് റിലീവ് ചെയ്തിട്ടുണ്ട്.
ശരിയാണോ?
അപ്രാപ്തമാണ്, ആ അപ്രാപ്തമാണ്.
നിയമപാലകർക്കരികിലേക്ക് കയറി ചെന്നാൽ പോലും ദുരനുഭവമായിരിക്കാം.
അത് നിയമങ്ങൾ പോലും അവർക്ക് അപ്രാപ്തമായിരിക്കും ഒരു പക്ഷെ
അതെ, പോലീസ് സ്റ്റേഷനിൽ പോകുന്നുണ്ട്, ജഡ്ജി നേരിട്ട് കാണുന്നു ഇവള് പീഡനം അനുഭവിക്കുന്നത്. ഇതൊക്കെ ആ സിനിമയിൽ തന്നെ ചിത്രീകരണത്തിൽ
ശരി, കുഴപ്പമില്ല.
ഉണ്ട്.
തന്നെ ഉണ്ട്.
പക്ഷെ ഇത് ഇവർക്ക് സ്വാഭാവികമായിട്ട് ഇവർക്ക് ഇത്തരം ഒരു ടോപ്പ് മോസ്റ്റ് സമൂഹത്തിൽ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന സ്ത്രീകൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ അസോസിയേഷൻ ഉണ്ടാവും, ജുഡീഷ്യറി ഉണ്ടാവും, പോലീസ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും.
ഉം. ഉം. ശരി, സപ്പോർട്ട്. ഉം. ഉം.
അപ്പം സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അടുക്കളയിൽ ഇപ്പോഴും പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകളുണ്ടാവും, അതിലൊന്നായിരിക്കാം തന്മയി.
ഉം. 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 ആ ആ, ആ അതാണ് തന്മയി. തീർച്ചയായും തീർച്ചയായും. എന്താണ് അടുത്ത നിങ്ങളുടെ പദ്ധതി?
അടുത്ത ഒരു കൊമേഴ്ഷ്യൽ സിനിമയുടെ ചർച്ചയിലാണ്, എഴുത്ത് നടന്നുകൊണ്ടിരിക്കുന്നു.
സി- ചർച്ചയിലാണ് നിൽക്കുന്നു.
തിയേറ്റർ കൊമേഴ്ഷ്യൽ സിനിമയുടെ എഴുത്തും പരിപാടികളൊക്കെ നടക്കുന്നു.
ഉം. ആ ആ ഓക്കെ.
ചെറിയ ചെറിയ ആഡുകൾ പരിപാടികളൊക്കെ നടക്കുന്നു.
അപ്പം ആ, ചെയ്യുന്നുണ്ട്. അപ്പം തന്മയ്ക്ക് ഏതായാലും നല്ല പ്രതികരണമാണ്, മികച്ച പ്രതികരണമാണ് ലഭിച്ചിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൽ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ആ, നേരുന്നു. നിങ്ങളുടെ പുതിയ പ്രൊജക്റ്റ് അത് വളരെ ഭംഗിയായി അത് മുന്നോട്ട് പോകട്ടെ, വലിയ ഉയരങ്ങളിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കട്ടെ എന്നുള്ളൊരു ആശംസയാണ് ഇപ്പോൾ ആ, Focus News T V നിങ്ങൾക്ക് വേണ്ടി നേരുന്നത്. അതോടൊപ്പം തന്നെ തന്മയി എന്ന ചിത്രം, ഈ തന്മയി എന്ന പെൺകുട്ടി അനു ജീവിതത്തിൽ അനുഭവിച്ച ആ, യാഥാർത്ഥ്യം, പച്ചയായ ജീവിതം തുറന്നു കാട്ടുന്ന ചിത്രമാണ് ഈ തന്മയി എന്ന ചിത്രം. ആ, സമൂഹത്തിൽ ഒട്ടനവധി സ്ത്രീകൾ, പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള ആ, അ- അക്രമങ്ങൾ, അതിക്രമങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. അത്തരത്തിലുള്ള ഒരു പെൺകുട്ടി ആ ആ അത്തരത്തിൽ വരച്ചു കാട്ടുന്ന ഒരു ചിത്രമാണ് തന്മയി. ആ, തീർച്ചയായും ഒരു അതിജീവനത്തിൻ്റെ കൂടി കഥ പറയുന്നതാണ് തന്മയി. അതെങ്ങനെയായിരിക്കുമെന്നത് ഈ ചിത്രം പൂർണ്ണമായി കണ്ട് നിങ്ങൾ വിലയിരുത്തുക. ആ, നമുക്കൊപ്പം എത്തിയ ആ, സജി കെ പിള്ളയ്ക്കും ബിനീഷ് തോമസിനും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.